പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടിപ്പോകരുത്.
മിണ്ടിക്കൂടാ.
ഏതക്ഷരം?
ഏതോ ഒരക്ഷരം. അത് ശ്രീനിവാസന്റെ സിനിമയിൽ വളരെ പ്രസിദ്ധമായ ഒരു ഡയലോഗാണ്. ഇപ്പോൾ പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചതായിട്ട് വാർത്ത വന്നിരിക്കുന്നു. ഡിസംബർ 3-ാം തീയതിയാണ് നിരോധിച്ചത്. പക്ഷെ അതൊന്നും ഇവിടെ മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. അപ്പോൾ നിരോധിച്ചിരിക്കുന്നത് അവിടുത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രൈബ്യൂണൽ, ഭരണഘടനാ ട്രൈബ്യൂണൽ ആണ് നിരോധിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് പോളണ്ടിനെ നിരോധിച്ചിരിക്കുന്നു. കാരണം 1997 പോളണ്ടിൻ്റെ ഭരണഘടനയെ ലംഘിക്കുന്ന പ്രവർത്തനമാണ് അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് വിധിയിൽ പറയുന്നത്. അതായത് അതിന് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്രിമിനലുകളെ ഗ്ലോറിഫൈ ചെയ്യുന്നു, ക്രിമിനലുകളെ മഹത്വവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്രിമിനൽ പരിപാടികളാണ്, എന്ന് പറഞ്ഞാൽ ക്രിമിനലുകളാണ് പാർട്ടിയിലുള്ളത് എന്നാണ് വിധിയിൽ പറയുന്നത്. ലക്ഷക്കണക്കിന് ആളുകളെ ഉന്മൂലനം ചെയ്തിട്ടുള്ള പൈതൃകമാണ് ഈ പാർട്ടി പേറുന്നത് എന്ന് ജഡ്ജി ക്രിസ്റ്റീന പാവ്ലോവിച്ച് വിധിയിൽ പറയുന്നു. 5 കൊല്ലം മുമ്പേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കണം എന്നുള്ള അപേക്ഷ ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ നീതിന്യായ മന്ത്രി, അദ്ദേഹം തന്നെയാണ് പ്രോസിക്യൂട്ടറും, സിബിഗ്ന്യൂ സയോബോറോ അവതരിപ്പിച്ചിരുന്നു നിരോധിക്കണം എന്നുള്ള അപേക്ഷ. അപ്പോൾ ഇപ്പോഴത്തെ പാർട്ടി സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1989 വരെ ഭരിക്കുകയും സോളിഡാരിറ്റി അതിനെതിരെ വലിയസയൊക്കെ വന്നല്ലോ. അതല്ല, അതിൻ്റെ ഒരു അവശിഷ്ട പാർട്ടിയായിട്ട് കരുതാവുന്ന പാർട്ടിയാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. കാരണം സോവിയറ്റ് യൂണിയനും ഒക്കെ പോയല്ലോ. അപ്പോൾ ദേശീയ രജിസ്റ്ററിൽ നിന്ന് ഇനി കമ്മ്യൂണിസ്റ്റ് ദേശീയ, അതായത് പാർട്ടികളുടെ ദേശീയ രജിസ്റ്ററിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേര് നീക്കും.
പാർട്ടികൾ.
ഈ വിധിയിൽ വത്തിക്കാൻ്റെ പ്രസ്താവനകളൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസം ഈ ലോകത്തിന് വിനാശകരമാണ് എന്നുള്ള ഇടയലേഖനങ്ങളിൽ നിന്നുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഭരണഘടനയുടെ 13-ാം വകുപ്പിന് വിരുദ്ധമായ സംഭവങ്ങളാണ്, അതായത് ഈ ടോട്ടാലിറ്റേറിയൻ ഏകാധിപത്യപരമാണ് നാസിസം, ഫാഷിസം, കമ്മ്യൂണിസം എന്നൊക്കെ ഈ വിധിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ വിധിയെ എങ്ങനെയാണ് നീലാണ്ടൻ കാണുന്നത്?
ഞാൻ ഒരു പാർട്ടിയെ നിരോധിക്കുന്നതിന് അനുകൂലിക്കുന്ന ആളല്ല. ഇപ്പോൾ RSSനെ അതുപോലെ നിരോധിക്കണം, അല്ലെങ്കിൽ അവർ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ആളുകൾ വരുന്നുണ്ടല്ലോ. നിരോധിക്കുന്നത് കൊണ്ട് ആ പാർട്ടികൾക്ക് ഗുണമുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ജനാധിപത്യപരമായി അവർ പ്രവർത്തിക്കാൻ അനുവദിക്കണം. ഇപ്പോൾ നമുക്ക് ഇഷ്ടമല്ലാത്തൊരു പാർട്ടിയാണെങ്കിൽ പോലും എന്നാണ് എൻ്റെ ഒരു നിലപാട്. കാരണം അതാണ് ഇപ്പോൾ ലേവലേസയുടെ നേതൃത്വത്തിൽ 80കളുടെ തുടക്കത്തിൽ പോളണ്ടിൽ ഉണ്ടാകുന്ന സംഗതിയാണ് ഒരുപക്ഷെ ലോകത്തിലെ സോഷ്യലിസ്റ്റ് ഭരണകൂടങ്ങൾ, പ്രത്യേകിച്ചും കിഴക്കൻ യൂറോപ്പിലെ ഭരണകൂടങ്ങൾ ഒന്നൊന്നൊന്നായി കൊഴിയുന്നത് നമ്മൾ കണ്ടത്. അവസാനം ജർമ്മൻ മതിൽ വീഴുന്നു, സോവിയറ്റ് യൂണിയൻ ഇല്ലാതാവുന്നു, രാജ്യങ്ങളൊക്കെ വിട്ടുപോകുന്നു. അത് ഒരർത്ഥത്തിൽ അതിൽ ഒരു സന്തോഷമുണ്ടെങ്കിലും വേറൊരർത്ഥത്തിൽ അതിലൊരു സങ്കടമുണ്ട്. കാരണം അതിനുശേഷമുള്ള ലോകക്രമത്തിലുണ്ടായ വ്യത്യാസമൊക്കെ, അത് നമ്മളിപ്പോൾ വേറൊരു വിഷയമായതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ലോകക്രമത്തിൽ ഒരു അമേരിക്കൻ ഏകാധിപത്യം പോലെയുള്ളത് വരുന്നു, യൂണിപോളാർ വേൾഡ് വരുന്നു, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ലോകത്തിന് മൂന്നാം ലോകത്ത് പ്രത്യേകിച്ചും ഉണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ഒരു ഇതായിട്ട് ഒരു ബാലൻസ് ഉണ്ടായിരുന്നു, സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ബാലൻസ് ശരിയാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ കോൾഡ് വാർ നിൽക്കുന്ന കാലത്ത് തന്നെയാണ് യൂറോപ്പിലെ മറ്റ് പശ്ചിമ യൂറോപ്പിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം തന്നെ നാഷണൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടികളായി. അവരെല്ലാം മാറി. അന്ന് ഞാൻ ശക്തമായി CPM-ൽ പ്രവർത്തിക്കുന്ന കാലം, ഒരുപക്ഷെ രാമചന്ദ്രനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു കാലം. അന്ന് ആദ്യം നമ്മൾ പറഞ്ഞത് ഇവർ സോഷ്യൽ ഡെമോക്രാറ്റുകളായി, ഇവരിനി പാർട്ടിക്കാരല്ല, ഇവരിനി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളല്ല എന്ന് വല്ലാതെ വിലപിക്കുകയും അവർക്കെതിരെ വിളിച്ചു പറയുകയും. ഇവിടെ EMS ഒക്കെ എത്രയോ ലേഖനം എഴുതിയിട്ടുണ്ട് യൂറോ കമ്മ്യൂണിസത്തിനെതിരായിട്ടുള്ള ലേഖനങ്ങളുണ്ട്. ബട്ട് സോവിയറ്റ് യൂണിയനിൽ ഈ ലേവലേസയുടെ തുടങ്ങുമ്പോൾ പ്രത്യേകിച്ചും അവർക്ക് പിന്തുണ, സോളിഡാരിറ്റിക്ക് പിന്തുണ വത്തിക്കാനാണ് കൊടുത്തത് എന്നതോടുകൂടി കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലും കൂടി നമുക്ക് ഇവിടുത്തെ വിമോചന സമരത്തിൻ്റെയൊക്കെ ഒരു ലൈനിലാണ് ആ കാര്യങ്ങളെ നമ്മളിവിടെ കണ്ടത്. കാരണം നമുക്കതിന്
ഈ നീലകണ്ഠൻ, ഈ സോവിയറ്റ് യൂണിയനിൽ ലെനിൻ ഏകഛത്രാധിപതിയായിട്ട് ഏകാധിപതിയായിട്ടൊക്കെ ഭരിക്കുന്ന കാലത്തും പോളണ്ടിനെ ആക്രമിക്കുകയും പോളണ്ടിൽ കൂട്ടക്കൊല ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല, പോളണ്ടിൽ എല്ലാവരും കൂട്ടക്കൊല ചെയ്തിട്ടുണ്ട്. പോളണ്ട് ഒരു ഗതികെട്ട രാജ്യമാണ്. കാരണം ആദ്യം സോവിയറ്റ് യൂണിയൻ, അത് കഴിഞ്ഞ് ഹിറ്റ്ലർ, അത് കഴിഞ്ഞ് വീണ്ടും സോവിയറ്റ് സംഗതികൾ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പ്രാഗ് വസന്തം എന്നൊക്കെ പറയുന്ന പോലെയുള്ള സംഗതികളൊക്കെ ഉണ്ടായിട്ടുണ്ട്, കൂട്ടക്കൊല ഉണ്ടായിട്ടുണ്ട്. പോളിഷ് ജനത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ എന്താ ഇഷ്ടം എന്നുള്ളത് ഇതുവരെ ആരും ചോദിച്ചോന്ന് എനിക്കറിയില്ല. പുറത്തുള്ളവരാണ് ഹിറ്റ്ലറും ലെനിനും സ്റ്റാലിനും ഒക്കെയാണ് പോളണ്ടുകാരുടെ താല്പര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഉള്ള യഥാർത്ഥ ജനാധിപത്യമാണെങ്കിൽ ഈ പറഞ്ഞ രാമചന്ദ്രൻ പറഞ്ഞ ഡാറ്റ അനുസരിച്ച് അവരേതെങ്കിലും അർത്ഥത്തിൽ പണ്ട് ചെയ്ത കുറ്റത്തിനല്ല ഒരു പാർട്ടിയെ നിരോധിക്കേണ്ടത്. ആ പാർട്ടി തന്നെ പോയല്ലോ. അപ്പോൾ അതിന് പോളണ്ടിൽ ഭരിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ലോകത്തില്ല.
അതായത് ഈ വിധിയിൽ നിന്ന് നമ്മൾ നോക്കുന്നത്, പ്രത്യേകിച്ച് ഈ വത്തിക്കാൻ്റെ ഉദ്ധരണികളൊക്കെ ഉള്ളത് കൊണ്ട് അവർ നാസിസവും ഫാഷിസവും പോലെ ഒരാഗോള വിപത്താണ് കമ്മ്യൂണിസം എന്ന് കാണുന്നു.
അല്ല, അങ്ങനെ കാണുന്നവരുണ്ട്. അതിപ്പോ തിരിച്ചു അതുണ്ട്. ഞാൻ ആ ഫിലോസോഫിക്കലായിട്ട് അവരുടെ നിലപാടിന് അവരുടെ ഭൗതിക സാഹചര്യങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധം കാണും. അവിടുത്തെ റിയാലിറ്റി, ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു പാർട്ടിയെ നിരോധിക്കാൻ നമ്മൾ റീസൺ കണ്ടെത്തുന്ന രീതിയൊക്കെ ഉണ്ടാവും.
ആകെ നമുക്ക് പറയാവുന്നത് അടുത്ത കാലത്ത് പോളണ്ടിൽ മോദി പോയിരുന്നു എന്നുള്ളതാണ്.
അല്ല, അതൊന്നും നന്നായില്ല കഥയല്ല. മോദി പോയ പോളണ്ടും അല്ല ബന്ധമൊന്നും അല്ല.
അതായത് അതുമായിട്ട് ബന്ധിപ്പിച്ച് പറഞ്ഞാൽ
ഞാനത് കാണുന്നത്, അതിനെ കാണുന്നത് പോളണ്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കുമ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് വശമുണ്ട്, പോസിറ്റീവ് വശമുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണമെങ്കിൽ ഒരു യൂറോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ ആവാലോ, ഡെമോക്രസിയിൽ വിശ്വസിക്കുന്ന. ഇപ്പം ഇന്ത്യയിലും നമ്മളിപ്പോൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രം എടുത്താലും നമ്മൾ അങ്ങനെയാണല്ലോ നമ്മളിതിനെ കാണുന്നത്. 1948 അല്ലെങ്കിൽ മറ്റേ കൽക്കട്ട തീസീസിലെ സാധനം വെച്ച് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിലയിരുത്താൻ പറ്റും? അങ്ങനെയൊന്നുമില്ലല്ലോ. അതിനുശേഷം അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, അവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറുന്നു. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഇല്ല, പേരിലല്ലേ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ളൂ. ബാക്കിയെല്ലാം നയപരമായി അവരൊക്കെ വളരെ റൈറ്റിസ്റ്റായൊരു നയമാണ്. ഇപ്പോഴും അവരൊരു പക്ഷേ പഴയ ലെഫ്റ്റ്, ഞാൻ ആ അർത്ഥത്തിലാണ് പറയുന്നത്, പഴയ ലെഫ്റ്റിസ്റ്റ് എന്ന അർത്ഥത്തിൽ പോളണ്ടിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെറിയൊരു ഫ്രാക്ഷൻ ഉണ്ട് അവിടെ, ഇപ്പോഴും അവിടെ ഉണ്ട്. എല്ലാ രാജ്യങ്ങളിലും ചെറിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഫ്രാക്ഷനുണ്ട്. പക്ഷെ അവരൊന്നും പഴയ പോലെയുള്ള പ്രതാപ ഭരണത്തിനടുത്തൊന്നും എത്താൻ കഴിയുന്ന ഒരു സ്ഥിതി ഇല്ല എന്നറിയാം. അപ്പം ഞാൻ കാണുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപക്ഷെ പോളണ്ടിൽ മാറിയേക്കാം, അവർക്ക് വേറൊരു പേരായേക്കാം, നാഷണൽ സോഷ്യലിസ്റ്റ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് ഏതെങ്കിലും ഉണ്ടായേക്കാം. പക്ഷെ ജനങ്ങൾ ഒരു വിഭാഗത്തിന് ഒരുപക്ഷെ ഈ മാഫിയ സംഘത്തിനല്ല ഞാൻ പറഞ്ഞു, അവിടെ ഭരിച്ചിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ എന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം അത് മാഫിയായിരുന്നു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അത് എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ ആകാനേ സാധ്യതയുള്ളൂ.
അങ്ങനെയാകാനേ സാധ്യതയുള്ളൂ.
നമ്മുടെ ഒരു അനുഭവം അങ്ങനെയാണല്ലോ. അപ്പൊ ആ അർത്ഥത്തിലായിരിക്കും. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിച്ചിരുന്ന ജനങ്ങളുണ്ടാവും, അപ്പോഴും ഇതിൽ മാറ്റം വരുമെന്ന്. ഇപ്പോൾ ഏറ്റവും വലിയ മുതലാളിത്ത രാജ്യങ്ങളിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉണ്ടല്ലോ. നീ അമേരിക്കയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്, ജർമ്മനിയിൽ ഇപ്പോഴും ഉണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇറ്റലിയിലുണ്ട് പാർട്ടി കമ്മ്യൂണിസ്റ്റ് ഇറ്റാലിയാന, ഫ്രഞ്ചിലുണ്ട്, ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞേ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന അർത്ഥത്തിൽ അവരെങ്ങനെ ലോകത്തെ ക്രമത്തെ കാണുന്നു. പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് തുടങ്ങിയ അല്ലെങ്കിൽ തൊഴിലാളി വർഗ സർവാധികാരം എന്നൊക്കെ ഉള്ളത് പറയുകയാണെങ്കിൽ തീർച്ചയായും ഈ പറഞ്ഞത് ശരിയാണ്. ഫാസിസവും നാസിസവും പോലെ തന്നെയാണ് പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് എന്ന് ഇന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പ്രോലിറ്റേറിയൻ ഡിക്റ്റേറ്റർഷിപ്പ് വന്ന സ്ഥലത്തൊന്നും പ്രോലിറ്റേറിയൻ്റെ ഒന്നും ആയിരുന്നില്ല ഡിക്റ്റേറ്റർഷിപ്പ്, മാഫിയ ഡിക്റ്റേറ്റർഷിപ്പ് ആയിരുന്നു.
ഇവിടെ മാഷ ഈ നാസിസം ഫാഷിസം പോലെയൊക്കെ കമ്മ്യൂണിസത്തിനെ അവർ കാണുന്നു, അതുകൊണ്ട് ട്രൈബ്യൂണൽ നിരോധിച്ചു എന്ന് വാർത്തയിൽ തോന്നുന്നുണ്ട്. ഇപ്പോൾ നീലകണ്ഠൻ പറഞ്ഞിടത്തുനിന്ന് തന്നെ ഇത് തുടങ്ങിയാൽ ഈ സോഷ്യൽ ഫാഷിസം എന്ന് പറഞ്ഞൊരു സംഗതി ഈ കമ്മ്യൂണിസ്റ്റുകൾ പൊതുവെ കാട്ടിക്കൂട്ടുന്ന ഈ ഏകാധിപത്യ പ്രവണതകളുണ്ടല്ലോ, അതും ഒരു ഫാഷിസ്റ്റ് രീതിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് പോളണ്ടിൽ ഇത് നിരോധിച്ചതിന് ഒരു സാധൂകരണമില്ലേ?
രണ്ട് കാര്യങ്ങളാണ്. ഒന്നിപ്പോൾ CR പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറുന്നുണ്ട്. ഇപ്പോൾ 48-ൽ കൽക്കത്ത തീസിസിനെ തുടർന്നാണ് ഇന്ത്യയിൽ ആദ്യം നിരോധനം ഉണ്ടായത്. പിന്നെ ചൈനീസ് യുദ്ധകാലത്താണ് ഉണ്ടായത് 62-ൽ. ഈ രണ്ട് കാലത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അത് മാറുന്നുണ്ട്. അതേസമയത്ത് ഇതിനോട് ചേർത്ത് ആലോചിക്കേണ്ടത്, പ്രത്യേകിച്ച് ഇപ്പോൾ പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചതിൽ, കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ തകർത്തതിൽ ഇപ്പോഴും മാർപ്പാപ്പയാണ് കോട്ട് ചെയ്യുന്നത്. അത് എനിക്ക് തോന്നുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിക്കാനുള്ള ഓതന്റിക് ആയിട്ടുള്ള ഒരു സോഴ്സ് ഒന്നുമല്ല, ഒരു അതോറിറ്റി ഒന്നുമല്ല. മാർപ്പാപ്പ തീരുമാനിക്കുന്നു നാസിസമാണ്, ഫാസിസമാണ്, മാർക്സിസമാണ്. അത് ഈ പറഞ്ഞ ഫാസിസ്റ്റ് മാർക്സിസ്റ്റ് ഈക്വാലിറ്റി ഒരുമ പറയുന്നത് തന്നെ. പക്ഷേ ഈ പ്രശ്നം എവിടെയെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്ന ഒരേ ഒരു കൺസേൺ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ ലോകം അംഗീകരിക്കണം. അത് പോളണ്ടിൽ എന്തുമാത്രം മാറി നമുക്ക് അറിഞ്ഞുകൂടാ. കേരളത്തിൽ മാറിയിട്ടുണ്ട്, ഇന്ത്യയിൽ മാറിയിട്ടുണ്ട് വലിയ തോതിൽ. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഗ്രീൻ ബ്ലൂ റെഡാണ് സൈദ്ധാന്തികമായി മാറുന്നുണ്ട്, ആശയപരമായി തന്നെ മാറുന്നുണ്ട്.
ഉണ്ട്,
പക്ഷെ CPM പോലുള്ള ഉത്തരവാദപ്പെട്ട പാർട്ടികളെ നടപ്പാക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
മാറുന്നില്ല, അത് വേറെ കാര്യം.
ബ്ലൂവും ഗ്രീനും ചേർന്നുകൊണ്ടല്ലാതെ റെഡിന് നിലനിൽപ്പില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്മാർ പുതിയ ലോകമൊട്ടാകെ പറയുന്നുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് ഈ കാലാവസ്ഥാ സമ്മേളനങ്ങളിലൊക്കെ ആഗോളതലത്തിൽ തന്നെ അത് വലിയ വിഷയമായിട്ട്
പിന്നെ തീർച്ചയായിട്ടും
അല്ല, അതല്ലാതെ മറ്റേ മുതലാളിത്തത്തോടും ചേർന്ന് നിൽക്കുന്നുണ്ടല്ലോ കമ്മ്യൂണിസം ഇപ്പോ.
വരുന്നുണ്ട്. അതുകൊണ്ട് അതെ ഞാൻ പറയുന്ന ആ ആശയത്തെയാണ് നമ്മൾ മാറ്റി കാണേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറുന്നിടത്ത് ആ മാറ്റം എന്തുമാത്രം പോസിറ്റീവാണ്, ഒന്ന്.
പോസിറ്റീവാണോ നെഗറ്റീവാണോ
രണ്ട്, പുതിയ ലോകവും മാറുന്നുണ്ട് സാർ. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ ഒരു കാലത്ത് ഉന്മൂലന സിദ്ധാന്തം അല്ലെങ്കിൽ ബൂർഷ്വാസിയെ ഈ അങ്ങനെയാണല്ലോ ലോങ് മാർച്ച് എന്ന് പറഞ്ഞാൽ കണ്ട വഴിയിലുള്ള അവൻ ബൂർഷ്വാസിയാണെന്ന് വെടിവെച്ച് കൊന്ന് നിരത്തി അങ്ങോട്ട് പോവായിരുന്നല്ലോ.
ലോകമാണ്
അവിടെ നിന്ന് ലോകവും മാറിയിട്ടുണ്ട്.
മാറിയിരുന്നു.
അക്രമത്തിൻ്റെതല്ല പുതിയ മാർഗം. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏറ്റവും പുതിയ മാർക്സിസ്റ്റ് പഠനങ്ങൾ ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യം, മാർക്സ് ശരിയാണ്. പണ്ട് അംബേദ്കർ പറഞ്ഞല്ലോ, ലക്ഷ്യം ശരിയാണ്, പക്ഷെ മാർഗം മാർസല്ല ബുദ്ധനാണ് എന്ന് പറയുന്നൊരു മാർഗമുണ്ട്. അപ്പൊ സമാധാനത്തിന്റെ മാർഗത്തിലൂടെ സ്ഥിതി സമത്വം നടപ്പാക്കുക എന്ന് പറയുന്ന ഒരു സിദ്ധാന്തത്തിലേക്ക് കമ്മ്യൂണിസ്റ്റുകാർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അക്രമത്തെ സ്വീകരിക്കാനാവില്ല എന്നൊരു നിലപാടിലേക്ക് ലോകവും വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കൂടി ഒരു പുതിയ, അതുകൊണ്ട് ഞാൻ പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ അട്ടിമറിച്ച ലേവലേസയുടെ സിദ്ധാന്തത്തോടല്ല, ഇതിനെ കുറെ കൂടി പുതിയ കണ്ണുകൊണ്ട് കാണണം. അത് മാർപ്പാപ്പ പറഞ്ഞതാണെങ്കിൽ പോലും പുതിയ മാറുന്ന ലോകത്തിന്റെ ഒരു കാഴ്ചപ്പാട് മാർപ്പാപ്പ മുന്നോട്ട് വെച്ചു. അതിനെ ഉദ്ധരിച്ചുകൊണ്ട് അവിടെ നിരോധനം വരിക എന്ന് പറഞ്ഞാൽ, പക്ഷെ നിരോധിക്കുമ്പോൾ CR പറഞ്ഞതിനോടാണ്, നിരോധിച്ചിട്ട് ഏതെങ്കിലും പാർട്ടിയെ ഇല്ലാതാക്കും, ഒരാശയത്തെ ഇല്ലാതാക്കാൻ പറ്റും എന്ന് പറയുന്നത് ചരിത്രവിരുദ്ധമാണ്.
ഒരു കാര്യം കൂടി എൻ്റെ കൂടെ ചേർത്തോട്ടെ. മാർപ്പാപ്പ ഇപ്പൊ ഇങ്ങനെ പറയുന്നു, അന്നത്തെ മാർപ്പാപ്പ മുസോളിനിയുടെ കൂടെയായിരുന്നു എന്നും കൂടി നമ്മൾ ആലോചിക്കുമ്പോഴേ കാര്യം മനസ്സിലാവുള്ളൂ. അവിടെ മാർപ്പാപ്പ നമ്മളിപ്പോ അവരെ നിരോധിക്കണം നമ്മൾ പറയുന്നില്ലല്ലോ.
അതെ
മാർപ്പാപ്പയും ക്രിസ്ത്യാനിറ്റിയും ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും പിന്തുണച്ചിരുന്നവരാണ് സത്യസന്ധമായി നമ്മൾ പറഞ്ഞാൽ.
അതെ,
ഇപ്പൊ നാസിസത്തെയും പിന്തുണച്ചിരുന്നവരാണ്.
ഫാസിസത്തെയും നാസിസത്തെയും,
നമ്മൾ ചരിത്രപരമായി അങ്ങനെയും കൂടി കാണണം അതിനെ.
അതെ, മാർപ്പാപ്പയും മാറുന്നു എന്ന് പറയും,
അങ്ങനെ കാണുമ്പോഴേ ഇപ്പൊ അവർക്ക് പെട്ടെന്ന് നാസിസത്തോടും ഫാസിസത്തോടും ഒരു എതിർപ്പ് വരുന്നു, അതിനെ കമ്മ്യൂണിസമായിട്ട് ചെയ്യുന്നു.
വിരോധം തോന്നും.
അത് രണ്ടാം ലോകമഹായുദ്ധ കാലത്ത് ഇത് പറഞ്ഞിരുന്നു.
വെസ്റ്റേൺ രാജ്യങ്ങൾ, സഖ്യകക്ഷികൾ ഒരു ഘട്ടത്തിൽ സ്റ്റാലിനും ഹിറ്റ്ലറും മുസോളിനിയും ഒരുപോലെയാണെന്ന് പറഞ്ഞിരുന്നു. ഒരു ഘട്ടത്തിൽ സ്റ്റാലിൻ ഹിറ്റ്ലർക്കെതിരായി വരുമ്പോഴാണ് ഇവിടെ മാറുന്നത്. നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാത്തിലും അങ്ങനെയാണല്ലോ. അത് ചരിത്രത്തിലൊരു ഘട്ടമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുന്നത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ പറഞ്ഞതുപോലെ ഇപ്പോഴും മാർക്സ് എന്ന് പറയുന്നത് ഒരു മാർക്സ് കാലഹരണപ്പെട്ട ആളല്ല.
ആ
മാർക്സിസം കാലഹരണപ്പെട്ടിട്ടില്ല. കാരണം മുതലാളിത്തം നിലനിൽക്കുന്നിടത്തോളം മാർക്സിസം ഉണ്ടാവും. പക്ഷെ അതിനെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളത്, അതിനെ നമ്മൾ പിണറായി വിജയൻ കാണുന്ന പോലെ കാണുന്നു, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്ന പോലെ കാണുന്നു, അതോ ഇപ്പോൾ പുതിയ കാലത്തെ കമ്മ്യൂണിസ്റ്റുകൾ ഉള്ള ആളുകളുണ്ട്, പുതിയ എഴുത്തുകാർ, ഒരുപാട് പുതിയ എഴുത്തുകാർ കമ്മ്യൂണിസ്റ്റ് മാർക്സിസത്തെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതിൽ ഇപ്പോൾ വെസ്റ്റ് യൂറോ കമ്മ്യൂണിസത്തിന് അതിൽ വലിയൊരു പങ്കുണ്ട്. ഇപ്പോൾ ഇറ്റലിയിലാണെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ ജർമ്മനിയിൽ പോലും കമ്മ്യൂണിസ്റ്റുകാരും ഗ്രീനും സോഷ്യൽ ഡെമോക്രാറ്റുകളും ചേർന്ന് ഭരിച്ച ഭരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
യെസ്, ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെ ഉണ്ടാവും. ഇപ്പൊ പോളണ്ട് പക്ഷെ ഒരു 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 ചിഹ്നമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് തുടക്കമിടുന്നത് പോളണ്ടാണ് എന്നതാണ് ചരിത്രപരമായ ആ ഒരു ഘട്ടം. അതുകൊണ്ട് പോളണ്ടിനെ കുറിച്ചൊരു ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ളൂ. ഇതിന്റെ യാഥാർത്ഥ്യം നമ്മൾ അന്വേഷിച്ചെത്തിയേ പറ്റൂ. അവിടെ എന്താ യഥാർത്ഥം സംഭവിക്കുന്നത്?
ഒരു വാക്ക് ചേർത്ത് പറഞ്ഞേ പറ്റുള്ളൂ, ഒരു വാക്ക് ചേർത്ത് പറഞ്ഞേ പറ്റുള്ളൂ.
നമ്മളിത്
പുതിയ കാലത്ത് എനിക്ക് തോന്നുന്നത് ഇപ്പൊ എന്താണ് പോളണ്ടിലെ പുതിയ സിറ്റുവേഷൻ നമുക്ക് അറിയാൻ വയ്യ. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ച് തകർക്കുകയല്ല, നന്നാവാൻ അനുവദിക്കുകയാണ് പുതിയ ലോകം ചെയ്യേണ്ട. ഉദാരമായ ഒരു ജനാധിപത്യ ലോകത്ത് ഏതാശയത്തെയും ഏത് സംഘടനാ സംവിധാനത്തെയും നന്നാവാനുള്ള ഒരു ചാൻസ് കൊടുക്കുകയാണ് വേണ്ടത് എന്നാണ് നമുക്ക് പറയാൻ പറ്റും.
ഇത് അവസാനിപ്പിക്കുമ്പോൾ പറയാവുന്നത്, പോളണ്ടിനെ പറ്റി ഒരക്ഷരം പോലും മിണ്ടരുത് എന്നിടത്തുനിന്ന് നമ്മുടെ എത്ര വാക്കുകളാണ് ഇപ്പോൾ പറഞ്ഞത്, എത്ര വാക്കുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
യെസ്.
പോളണ്ട് ഇപ്പോൾ ആഗോള ക്രമത്തിലൊരു പ്രധാനപ്പെട്ട രാജ്യമാണ്. എന്തുകൊണ്ടെന്നാൽ പോളണ്ടിന് ഇപ്പോഴും റഷ്യയിൽ നിന്ന്, പുട്ടിനിൽ നിന്നൊരു ആക്രമണ ഭീതി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നാറ്റോ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതിരോധ ബജറ്റ്, അതായത് GDPയുടെ 5% ഉയർത്തിയിരിക്കുന്ന രാജ്യമാണ് പോളണ്ട്. സ്വന്തം നിലയ്ക്ക് ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും പോളണ്ട് ആയുധം വാങ്ങും എന്നുള്ള അവസ്ഥയിലാണ് 40-42 കൊല്ലത്തിന് ശേഷം ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിച്ചിരിക്കുന്നത്. പോളണ്ട് യൂറോപ്പിൻ്റെ സംരക്ഷണം തേടുന്നുണ്ട് ഇപ്പോൾ. കാരണം റഷ്യയുടെ വലിയൊരു ഭീഷണി പോളണ്ട് നേരിടുന്നുണ്ട്. പക്ഷേ ആ ഭീഷണിയുമായി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചതിന് പ്രത്യേകിച്ച് ബന്ധം ഒന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ റഷ്യയിൽ കാര്യമായിട്ട് കമ്മ്യൂണിസം ഇല്ല. അപ്പം അതുകൊണ്ട് പുടിൻ അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകളുടെ സംരക്ഷണമൊന്നും തേടുന്നുമില്ല. പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് റഷ്യയിൽ പോയി ഒന്നും ചെയ്യാനുമില്ല. അതുകൊണ്ട് കാര്യമാത്ര പ്രസക്തമായി ഒന്നും ചെയ്യാനില്ലാത്തൊരു പാർട്ടിയെ നിരോധിച്ചിട്ട് പോളണ്ട് എന്ത് നേടാനാണ്?